ഹായ് കൂട്ടുകാരി, അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഒരു morning routine കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നല്ല മഴയായിരുന്നു. രാവിലെ 6:30 മണിയായി ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ രാവിലെ ഒരു 5:30 കഴിഞ്ഞപ്പോൾ എണീറ്റായിരുന്നു കേട്ടോ. 5:45-ഒക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കഞ്ഞിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, കുക്കറിൽ കടല വേവിക്കാനും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അപ്പത്തിന് മാവ് കലക്കി വെച്ചു. പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇതിൽ തന്നെ അപ്പോഴപ്പോഴായിട്ടുള്ള പാത്രങ്ങളും കൂടി കഴുകി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജോലി പെട്ടെന്ന് തീരും. അതുപോലെ തന്നെ ഒരുപാട് പാത്രങ്ങളെടുത്ത് യൂസ് ചെയ്യാതെ ഒരു പാത്രത്തിലുണ്ടാക്കി അത് വേറൊരു പാത്രത്തിൽ മാറ്റി അത് തന്നെ വീണ്ടും കഴുകി ഉപയോഗിക്കുമ്പോൾ നമുക്ക് പാത്രം കഴുകുന്ന ജോലി ഒത്തിരി കുറഞ്ഞ് കിട്ടും. അങ്ങനെ ഞാൻ രാവിലെ, ഞാൻ മാത്രമാണ് രാവിലെ എണീക്കുന്നത്. എന്നും ഇങ്ങനെ എണീക്കാറൊന്നുമില്ല. ചില ദിവസങ്ങളിൽ രാവിലെ എണീറ്റ് ഞാൻ പെട്ടെന്ന് ജോലികളെല്ലാം ആക്കും. ചില ദിവസങ്ങളിൽ എല്ലാവരെയും പോലെ മടി പിടിച്ച് കിടക്കുന്ന ദിവസങ്ങളും ഉണ്ട്. എന്നാൽ ഒട്ടുമുക്കാൽ ദിവസവും എൻ്റെ morning routine ഇങ്ങനെ ആയിരിക്കും കേട്ടോ പോകുന്നത്. അപ്പോൾ തലേദിവസത്തെ മീനിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചൂടാക്കി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പോൾ ഒഴിച്ചുകറിയായിട്ട് പച്ചത്തീയലാണ് വെക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ അതിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വേവിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ തന്നെ ഞാൻ കൂട്ടും അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരടുപ്പിലെ ചായക്കും വെച്ച് എല്ലാ പണിയും ഇടയ്ക്കും മുറയ്ക്കൊന്നും അങ്ങ് ചെയ്ത് തീർക്കുമായിരുന്നു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇന്ന് കുട്ടികൾക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണ്ടായിരുന്നു, അവർക്ക് സദ്യയായിരുന്നു. അപ്പോൾ മക്കൾ എണീറ്റതിന് ശേഷമാണ് കേട്ടോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയതാണ്. എന്തായാലും നമ്മൾ എപ്പോഴായാലും ഈ പണിയെല്ലാം ചെയ്യണം. ഞാൻ ഇത്തിരി നേരത്തെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. നേരത്തെ ഓർത്തിരുന്നെങ്കിൽ ഞാൻ ഇത്രയും രാവിലെ എണീക്കത്തില്ലായിരുന്നു. മഴയായിരുന്നു, വീണ്ടും കിടന്നുറങ്ങിയേനെ. എന്തായാലും കടലക്കറി ആക്കിയിട്ടുണ്ടായിരുന്നു. കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ ഓരോ സൈഡായിട്ട് ഒതുക്കി അരിയൊക്കെ വടിച്ചിട്ടുണ്ടായിരുന്നു അതിനിടയ്ക്ക്. പിന്നെ അവരെ സ്കൂളിൽ വിടാൻ ഇറക്കാൻ വേണ്ടിയിട്ട് വളരെ പാടാണ്. മോളുടെ കാര്യം ഒന്നും തന്നെ ഞാൻ നോക്കേണ്ടിയില്ല, അവൾ തന്നെ എല്ലാം ചെയ്തോളും. പക്ഷെ മോൻ്റെ കാര്യം എല്ലാം തന്നെ ഞാൻ ഓരോന്നും ഓരോ സ്ഥലത്തായിരിക്കും. അതിനെ എടുത്ത് ഒരിടത്ത് വെക്കണമെങ്കിൽ തന്നെ വളരെ പാടാണ്. കഷ്ടപ്പെട്ടാണ് അതെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവ എണീറ്റ് പല്ല് തേച്ച് മേല് കുളിച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അവർക്ക് ഞാൻ രണ്ടുപേർക്കും കാപ്പി ഞാൻ വാരിയാണ് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അവ എൻ്റെ അടുത്ത് പറഞ്ഞു അപ്പത്തിന് ഭയങ്കര പുളിപ്പാണെന്ന്. അങ്ങനെ ഞാൻ കഴിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ചേട്ടനും എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ച് സംസാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചേട്ടന് ഞാൻ ചായയൊക്കെ കൊണ്ട് കൊടുത്തു. അവർക്ക് പൂ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൂവിനെയൊക്കെ വാങ്ങിച്ച പൂവൊക്കെ രണ്ടുപേർക്കും കൂടെ ഷെയർ ചെയ്ത് വെച്ചൊക്കെ കൊടുത്തു. പിന്നെ മോളുടെ തല കെട്ടിക്കൊടുത്തു. അവരെ ഞാൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നാക്കിയത്. സ്കൂൾ ബസ്സിൽ ആണ് വിടുന്നത്. അപ്പോൾ 8 മണിക്ക് ബസ് വരും. അങ്ങനെ അവരുടെ തലയൊക്കെ കെട്ടി അവൾക്കും കാപ്പി കൊടുത്തതിന് ശേഷം എന്നും ചേട്ടനാണ് കൊണ്ടുവന്നാക്കുന്നത്. ഇന്ന് മഴയായതുകൊണ്ട് വണ്ടിയിൽ മുകളിൽ കൊണ്ടുവന്നാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ തന്നെ കൊണ്ടുവന്നാക്കിയത്. നടന്നാണ് പോയത്.
അപ്പോൾ അവരെയൊക്കെ കൊണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനൊന്ന് ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നത്. അതുവരെ ഞാൻ അവരുടെ കാര്യത്തിൽ ഓട്ടത്തിലായിരിക്കും. അപ്പോൾ എനിക്ക് അതിനുള്ള നേരം കിട്ടത്തില്ല. അപ്പോൾ അവരെ കൊണ്ടുവന്നാക്കിയതിന് ശേഷം ഞാൻ വന്ന് കുറച്ച് നേരം ഇരുന്ന് ഫോണിലൊക്കെ നോക്കി ചായയൊക്കെ കുടിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.